Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
പൂഴിക്കാട് പീപ്പിൾസ് library and reading റൂമിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടന്നു. 1949-ൽ രൂപീകൃതമായി 75 വർഷങ്ങൾ പ്രവർത്തിച്ച പീപ്പിൾസ് വായനശാല പത്തനംതിട്ട ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട വായനശാലകളിലൊന്നാണ്. ജനകീയ പങ്കാളിത്തത്തോടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന People's Library and Reading Room platinum ജൂബിലിയുടെ ഉദ്ഘാടനം നടത്തിയതും വൻപിച്ച ജനകീയ സാന്നിധ്യത്തിലാണ്. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി പൂഴിക്കാട് ഗവൺമെന്റ് സ്കൂൾ അങ്കണത്തിൽ നിന്ന് സാംസ്കാരിക ഘോഷയാത്ര നടന്നു. വർണ്ണശബളമായ ഘോഷയാത്ര പൂഴിക്കാട് UP school headmaster C Sudarsanan Pillai flag off ചെയ്തു. തുടർന്ന് വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടുകൂടി നൂറുകണക്കിന് ജനങ്ങൾ പങ്കെടുത്ത ഘോഷയാത്ര വായനശാല അങ്കണത്തിൽ സമാപിച്ചപ്പോൾ നടന്ന വമ്പിച്ച സാംസ്കാരിക സമ്മേളനം റാന്നി എംഎൽഎ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. എൻ അശോക് കുമാർ അധ്യക്ഷനായിരുന്നു. ബി പ്രദീപ് സ്വാഗതം ആശംസിച്ചു. സിനിമാ താരങ്ങളായ കുടനാട് കനകം, അനീഷ് കാവിൽ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. യുവ സംവിധായകൻ രാകേഷ് കൃഷ്ണനെ വായനശാലയുടെ ആദരവ് അർപ്പിച്ചു. G Krishnakumar, Vinod Mulampuzha, doctor P J Pradeep Kumar, T Sivankutty, Shobhanakumari, K Seena, G Ponnamma, C Sudarsanan Pillai, Chandran Unnithan, Unnikrishnan Poozhikode, N Pradeep Kumar, P K Chandrasekharan Pillai, M K Muraleedharan, K K Damodaran, K Manikuttan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ബാലവേദി അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും ഗോപുര സ്കൂൾ ഓഫ് ഡാൻസിന്റെ നൃത്ത നൃത്യങ്ങളും നടന്നു. News bureau, Pandalam.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.